U D F സർക്കാരുകളുടെ കാലത്ത് ശബരിമലയുടെ പവിത്രത കാത്തുസൂക്ഷിച്ചുവെന്നും എന്നാൽ ഇടത് സർക്കാർ ശബരിമലയെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുകയാണെന്നും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. Malappuram ജില്ലാ യു ഡി എഫ് പ്രചാരണ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതഭേദമന്യേ എല്ലാവരും ബഹുമാനിക്കുന്ന ആരാധനാ കേന്ദ്രമാണ് ശബരിമല. ദ്വാരപാലക ശില്പത്തിലുണ്ടായിരുന്ന സ്വർണ്ണപാളി അടിച്ചുമാറ്റിയെന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷമാണ് നഷ്ടമായതെന്ന് ഉറപ്പാണെന്നും വിശ്വാസികളുടെ മനസ്സിനേറ്റ മുറിവുണക്കാൻ നിഷ്പക്ഷമായ അന്വേഷണം നടക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷം രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ അടിക്കടി ഉണ്ടാകുന്നത്. ജനങ്ങളിതെല്ലാം കാണുന്നുണ്ടെന്നും അയ്യപ്പ സംഗമങ്ങൾ കൊണ്ട് ഇതിൽ നിന്നും കരകയറാനാവില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
യു ഡി എഫ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തട്ടിക്കൂട്ടി അന്വേഷണം കൊണ്ട് കാര്യമില്ല. കോടതി തന്നെ വിശ്വാസികളുടെ മനസ്സിന് ഏറ്റ ആ വ്രണം, ആ മുറിവ് നികത്താൻ വേണ്ടി നിഷ്പക്ഷമായ അന്വേഷണം നടത്തി അതിന്റെ പവിത്രത സംരക്ഷിക്കട്ടെ. കാരണം അതുപോലെ തന്നെ അതിനെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മാത്രം തന്നെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ശ്രീ കെ കരുണാകരന്റെ കാലത്തുണ്ട്. അദ്ദേഹം അദ്ദേഹത്തെക്കാളും വലിയ ഒരു ഗുരുവായൂർ ഭക്തൻ, ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഓരോ കാലത്തും ഇതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോ അതിനെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. ജനങ്ങളിതൊക്കെ കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്. സംഗമം കൊണ്ടൊന്നും അതിൽ നിന്ന് കരകയറൂല. ഇവരുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൽ ജനങ്ങളുടെ പ്രതികരണം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു
യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ അധ്യക്ഷനായി. U D F convener Adoor Prakash മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A Salam, മുതിർന്ന കോൺഗ്രസ് നേതാവ് C Haridas, K P C C general secretary A P Anilkumar M L A, D C C president advocate V S Joy, Muslim League ജില്ലാ general secretary P Abdul Hameed M L A, M L എമാരായ professor Abid Hussain Thangal, advocate U A Latheef, P Ubaidulla എന്നിവർ പ്രസംഗിച്ചു. ഘടകകക്ഷി നേതാക്കളായ അബ്ദുറഹ്മാൻ രണ്ടത്താണി, മാത്യു വർഗീസ്, കാരയിൽ വാസു, C M K Muhammad, P P A Rasheed, Anas master, advocate A K Shibu, Suhra Mambad, Vanaja teacher, M K Rafeeqa, Ismail Moothedam, Jalseemiya, Sakeena Pulpadan, Shaharban, K P Abdul Majeed, Baburaj, V A Kareem, നിയോജകമണ്ഡലം panchayat municipal U D F chairman, കൺവീനർമാർ, ജനപ്രതിനിധികൾ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. യു ഡി എഫ് ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ സ്വാഗതവും പി സി വേലായുധൻകുട്ടി നന്ദിയും പറഞ്ഞു. East Live Malappuram.